KM മാണിയുടെ സ്വന്തം Pala, കേരള കോൺഗ്രസ് എമ്മിന്റെ തട്ടകമായ Pala. ആ പാലായിൽ 4 പതിറ്റാണ്ടിനിടെ ആദ്യമായി കേരള കോൺഗ്രസ് എം ഇല്ലാത്ത നഗരസഭ ഭരണം. LDF 12ഉം UDF 10ഉം 4 സ്വതന്ത്രരും. ആ സ്വതന്ത്രരിൽ 3 പേരും ഒരു കുടുംബത്തിൽ നിന്ന്. പാലായിലെ കിങ് മേക്കറായ പുളിക്കക്കണ്ടം കുടുംബം. ചേട്ടൻ ബിജുവും അനിയൻ ബിനുവും ബിനുവിന്റെ മകൾ ദിയയും മികച്ച ഭൂരിപക്ഷത്തോടെ 3 പേരും ജയിച്ചു കയറി. കേവല ഭൂരിപക്ഷം ആർക്കുമില്ലാതെ വന്നതോടെ പുളിക്കക്കണ്ടം കുടുംബം പാലായുടെ രാഷ്ട്രീയഗതി നിർണ്ണയിക്കും. കഴിഞ്ഞ ടൈമിൽ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബിനു പുളിക്കക്കണ്ടത്തെ വെട്ടിമാറ്റിയ ജോസ് കെ മാണി ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാകും.
ഞങ്ങളുടെ വിജയം പലർക്കുമുള്ള മറുപടിയാണ്. ഞാനിത് സൂചിപ്പിച്ചിരുന്നു. പുഞ്ചിരിയിൽ ഒളിപ്പിച്ച വഞ്ചനക്കെതിരെയുള്ള ഒരു ജനവിധി, കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി. നമ്മളോട് കഴിഞ്ഞ 5 വർഷക്കാലമായി ചില രാഷ്ട്രീയ കക്ഷികൾ, ചില നേതാക്കൾ കാണിച്ചു കൂട്ടിയ നെറുകേടിനെതിരെ പാലായിലെ ജനങ്ങൾ പ്രതികരിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. ഏതായാലും നെറുകെട്ട രാഷ്ട്രീയത്തിന് പാലായിലെ ജനങ്ങൾ മറുപടി നൽകിയിരിക്കുകയാണ്.
10 സീറ്റുള്ള UDF 4 സ്വതന്ത്രരെ ഒപ്പം കൂട്ടി നഗരസഭ ഭരിക്കാൻ ഇതിനോടകം ധാരണയായി കഴിഞ്ഞു. ബിനുവിന്റെ 21 വയസ്സുള്ള മകൾ ദിയ പുളിക്കക്കണ്ടം Pala നഗരസഭയുടെ അധ്യക്ഷയാവും. 5 വർഷം മുൻപ് ജോസ് കെ മാണി തട്ടിമാറ്റിയ Pala നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനം ബിനു പുളിക്കക്കണ്ടം തന്റെ മകളിലൂടെ തിരിച്ചു പിടിക്കുകയാണ്. മീനച്ചിലാറിന്റെ അടിയൊഴുക്കറിയാതെ ജോസ് കെ മാണിയും. പാലായിൽ നിന്ന് ഷിനോജ് ടി, Mathrubhumi News.